നമ്മുടെ ജീവിതത്തിൽ ഒരു നേരത്തെ ബുദ്ധിമോശം കൊണ്ട്, തെറ്റിദ്ധാരണ കൊണ്ട് ചിലപ്പം ജീവിതകാലം മുഴുവൻ നമുക്ക് മാപ്പ് കിട്ടാതെ തെറ്റുകൾ നമ്മൾ ചെയ്തു പോകാറുണ്ട്. അതിലൊന്ന്, നമ്മളേറ്റവും പ്രിയപ്പെട്ടവർ, നമ്മുടെ കൂടെ എന്നും നിൽക്കുന്നവർ, അവരുടെ കുറിച്ചൊരു മോശമായ ഒരു വാർത്ത നമുക്ക് കേട്ട് കഴിഞ്ഞാൽ നമ്മൾ ഒറ്റ വാക്കിൽ പറയും, എന്നെ ചീറ്റ് ചെയ്തു. ആ വ്യക്തിക്ക് എന്ത് പറയാനുണ്ട് എന്ന് കേൾക്കാൻ നമ്മൾ ഒരുക്കമല്ല, ന്യായീകരണമാണ് എന്ന് പറഞ്ഞ് അതിനങ്ങ് തള്ളിക്കളയും. പക്ഷെ ഇതുവരെ കാണാതെ ഒരു പരിചയവുമില്ലാത്ത വ്യക്തികളെ പിന്നെ അങ്ങോട്ടങ്ങ് വിശ്വസിക്കും. അവർ പറയുന്ന കാര്യങ്ങൾ മുഴുവൻ സത്യമാണ് എന്ന് പറഞ്ഞ് ജീവിതത്തിൽ വലിയ വലിയ തീരുമാനങ്ങളെടുക്കും. സത്യത്തിൽ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രിയപ്പെട്ടവർ അല്ലെങ്കിൽ ഏറ്റവും പ്രാധാന്യം കൊടുത്ത വ്യക്തിയുടെ ഭാഗത്തുനിന്ന് ഒരു തെറ്റുണ്ടെങ്കിൽ ആ തെറ്റിനെ മുഖത്ത് നോക്കി ചോദിക്കുക. തെറ്റാണെങ്കിൽ തെറ്റ്, ശരിയാണെങ്കിൽ ശരി. പക്ഷേ ആ അവസരം നമ്മൾ കൊടുക്കണം. അവർ കള്ളമായിരിക്കും പറയുന്നത്, ചിലപ്പോൾ സത്യമായെങ്കിലോ. ആ അവസരം കൊടുക്കാതെ അതിനെ മുഴുവനായിട്ട് റിജക്റ്റ് ചെയ്ത് ഒരിക്കലും കാണാത്ത ഒരു പരിചയമില്ലാത്ത വ്യക്തികളുടെ നൂലിലെ നൂൽപ്പാവകളായി ജീവിതത്തിൽ ഒരുപാട് തെറ്റുകൾ ചെയ്തു പോയി പിന്നെ പശ്ചാത്താപം തോന്നിയ ഒരുപാട് വ്യക്തികളുണ്ട്. ഇപ്പോൾ ജീവിതത്തിൽ എപ്പോഴും നമ്മൾ തീരുമാനം എടുക്കുമ്പോൾ ആദ്യം നമുക്ക് തന്നെ ഒരു ധാരണ വേണം. നമ്മൾ പറയുന്ന കാര്യം ശരിയാണോ, നമ്മൾ ചിന്തിച്ചത് ശരിയാണോ, നമ്മുടെ ചിന്തകളും നമ്മുടെ ചിന്താഗതികളും മാത്രമാണ് ശരിയെന്നും അതിന് യോജിക്കുന്ന ഉത്തരങ്ങളെ സ്വീകരിച്ച് തീരുമാനം എടുക്കുന്നത് നമ്മൾ ഒരു കാരണവശാലും ചെയ്യരുത്. എപ്പോഴും നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും ഒന്നിൽ കൂടുതൽ തവണ ചിന്തിച്ച് വേണം അവസാന തീരുമാനമെടുക്കാൻ. അല്ലെങ്കിൽ ജീവിതത്തിൽ ഒരുപാട് സമയം കഴിഞ്ഞ് നമ്മൾക്ക് പിന്നെ ഒരു മാപ്പ് ചോദിക്കാനുള്ള സമയം അതിക്രമിച്ചു പോയേക്കാം.